CPIക്കുള്ള ഒരു ഏറ്റവും വലിയ ഗുണം അതാണ്. CPI കുരയ്ക്കും, കടിക്കില്ല.
വായിക്കെടുക്കുന്ന എല്ലില്ലാത്ത നാവാന്ന് വിചാരിച്ച് എന്തെങ്കിലും കയറി വളച്ചൊടിച്ച് തിരിച്ചു മറിച്ച് വിളമ്പരുത് കേട്ടോ.
CPI പറഞ്ഞ് പൂരം കലക്കി ഇപ്പം നടപടിയെടുക്കണം, അജിത് കുമാറിനെ മൂക്കിൽ കയറ്റണം. അജിത് കുമാർ അത് അവിടെ ഇരിക്കുന്നത്, ഒരു മൂക്കിലും അജിത് കുമാറിനെ കയറ്റിയിട്ടില്ല.
ആരും കണ്ടിട്ടില്ല. ദയവേത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്, എനിക്കത് ക്ഷീണ.
CPI പറഞ്ഞു മാവോയിസ്റ്റ് വേട്ട നടപ്പാവില്ല. മാവോയിസ്റ്റുകളെ എല്ലാ കൊല്ലവും ഇവിടെ വെടിവെച്ചു കൊല്ലുകയാണ്.
അതങ്ങനെ സംഭവിക്കൂ, ഈ ലോകത്തിനൊരു പോക്കേ.
ബിനോയ് വിശ്വം എന്തെല്ലാം പറഞ്ഞു, ഞാനിപ്പോൾ ആക്ഷേപിച്ച് പറയുന്നതല്ല.
ചതി, കളവ്, വഞ്ചന, തെമ്മാടിത്തം ഇതൊന്നും കുഞ്ഞുട്ടന്റെ കയ്യിലില്ല. നേരെ വാ, നേരെ പോ.
CPI പറഞ്ഞു മാവോയിസ്റ്റുകളെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ കേന്ദ്ര നയം കേരളത്തിൽ നടപ്പാവില്ല.
എന്റെ സൈക്കോളജിക്കൽ മൂവായിരുന്നു അത്, മനസ്സിലായോ?
ആഭ്യന്തര വകുപ്പിന് ഒരു കൊല്ലം മാവോയിസ്റ്റ് വേട്ടയ്ക്ക് വേണ്ടി ഇവിടെ ആയുധങ്ങൾ വാങ്ങാനും പരിഷ്കാരത്തിന് എത്രായിരം കോടിയാണ് വരുന്നത്.
മച്ച വേഗം സ്ഥലം വിടുന്ന ബുദ്ധി.
CPI എന്തെല്ലാം കാര്യങ്ങളിൽ നിലപാട് പറഞ്ഞിട്ടുണ്ടോ ആ കാര്യങ്ങളെല്ലാം പിണറായി വിജയന്റെ അന്ത്യശാസനത്തിന് അല്ലെങ്കിൽ ഉഗ്രശാസനത്തിന് മുമ്പിൽ മുട്ടുമടക്കുന്ന സമീപനമാണ് ബിനോയ് വിശ്വത്തിനുള്ളത്.
ഉടമസ്ഥനില്ലാതെ കഴുത്തി ചങ്ങലയില്ലാതെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന തെരുവ് പട്ടികളെ മുനിസിപ്പാലിറ്റിക്കാർ കൊന്നോളും. എനിക്കതിന് സമയമില്ല.
ഇവിടെ ഒറ്റ വൺ ഇന്ത്യ വൺ റേഷൻ ഇവരാദ്യം ഭയങ്കര എതിർപ്പ് പറഞ്ഞവരാണ്. ഈ ഭക്ഷ്യ സുരക്ഷാ മേഖലയിൽ പല കാര്യങ്ങളും കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്നതാണ്. ഇപ്പോൾ പ്രധാന അധ്യാപകർ ഞങ്ങൾക്ക് ഈ തസ്തിക വേണ്ടെന്ന് പറയുകയാണ്. കാരണം കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി കൊടുക്കണമെങ്കിൽ ഇയാൾ എഴുതി കൊടുത്ത് ഒരു ആഴ്ചയിൽ ഒരു ബിരിയാണി കൊടുക്കണം. എവിടുന്ന് കൊടുക്കാൻ? അരിയും പയറും കൊടുക്കാനില്ല, ഉള്ളത് കേന്ദ്രം കൊടുക്കുന്നതാണ്.
മുഖത്ത് നോക്കി കാര്യം പറയാൻ നമ്മൾ ആരെ പേടിക്കണം?
അപ്പോൾ സംസ്ഥാനം വിദ്യാഭ്യാസ മേഖലയിൽ നട്ടം തിരിയുകയാണ് എല്ലാ മേഖലകളിലും. അപ്പോൾ കേന്ദ്രം കൈയയച്ച് സഹായിക്കുകയാണ്. അപ്പോൾ ഈ പദ്ധതികളൊക്കെ ശരിയായി നടപ്പാക്കണം. അതുകൊണ്ട് ഇനിയും നിങ്ങൾ ഈ ഇരട്ടത്താപ്പ് കാണിക്കരുത്, ഹിപ്പോക്രസി കാണിക്കരുത്. കാരണം എന്താ അറിയോ, സത്യം അങ്ങ് പറയണം. കോൺഗ്രസ്സുകാർ സമർത്ഥന്മാരാണ്. അവരവരുടെ സർക്കാരൊക്കെ എല്ലാ സംസ്ഥാനങ്ങളിലും ഒപ്പിട്ട് കാശും വാങ്ങി പരിപാടി നടപ്പാക്കി. കേരളത്തിൽ KSUക്കാരെ കൊണ്ടും യൂത്ത് കോൺഗ്രസ്സുകാരെ കൊണ്ടും സമരം ചെയ്യുകയാണ്. സംസ്ഥാനത്തിന് എന്ത് പദ്ധതിയാണ് ഇവിടെ ഉള്ളത്? അതും നിങ്ങൾ പറയണമല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബദൽ പദ്ധതിയുണ്ട്. എന്ത് പദ്ധതിയാണ് ഉള്ളത്? ഉച്ചക്കഞ്ഞി കൊടുക്കാൻ കാശില്ല. അത് ഞാൻ പറയുന്ന രാഷ്ട്രീയ ആരോപണമല്ല. രക്ഷിതാക്കളും അധ്യാപകരും കുടുങ്ങിയിരിക്കുകയാണ്. PTA-കാരൊക്കെ ഓടി ഒളിക്കുകയാണ്.
എനിക്ക് ഓടാൻ തോന്നുന്നുണ്ട്.
CPI ഇന്ത്യയിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലേ? മാത്രം എന്താ ബോളം? ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള CPI India മുന്നണിയിലെ പ്രമുഖ കക്ഷി കോൺഗ്രസ് അല്ലേ? കോൺഗ്രസിന് അത്രയും ശക്തി CPM-ഇല്ലല്ലോ. അപ്പോൾ CPM-ഉമായി ചേർന്ന് നടപ്പാക്കാൻ പറ്റില്ല, കോൺഗ്രസുമായി ചേർന്ന് ഇന്ത്യ മുന്നണിക്ക് നടപ്പാക്കാം. ഇതെന്ത് നയമാണ്? അപ്പോൾ ഇത് ശരിയായ സമീപനമല്ല. പരിഹാസ്യ കഥാപാത്രമായിക്കൊണ്ടിരിക്കുകയാണ് ശ്രീ ബിനോയ് വിശ്വവും CPIയും. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. പരിഹാസ്യ കഥാപാത്രമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാ ബിനോയ് വിശ്വം ഈ നാടകം കളിക്കുന്നത്?
ജോസഫ് പൊട്ടനാണ്, പൊട്ടനായിട്ട് അഭിനയിക്കണം.
മതി, ഈ വാക്കും കൊണ്ട് കിട്ടിയാ മതി.
ഇപ്പൊ ശിവൻകുട്ടി വിളിച്ച് ഒരു ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പിട്ട് കഴിഞ്ഞിട്ട് ഇനി എന്തോ ചർച്ച ചെയ്യാനാണ്?
ആരും പോകരുത്, നാടകം ഇപ്പൊ പുനരാരംഭിക്കും.
390-ാം നമ്പർ മുറിയിൽ ഒരു മണിക്കൂർ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ മുഖ്യമന്ത്രിക്ക് CPIയുടെ മറുപടി: ഫണ്ടല്ല, നയമാണ് പ്രധാനം. പിന്നാലെ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള പ്രഖ്യാപനം. രാജ്യസന്നദ്ധത അറിയിച്ച് മന്ത്രി. ഒടുവിൽ വ്യവസ്ഥകളിൽ ഇളവാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കത്തയക്കാനും അതുവരെ പദ്ധതി മരവിപ്പിക്കാനും ധാരണ.
മോശമായിപ്പോയി.
കുറച്ച് മോശമായി പോയി.
മനസ്സിലായല്ലോ അല്ലേ?